Go back please, go back please. നിങ്ങൾക്കറിയാം അതെങ്ങനെ മലയാളത്തിൽ പറയാന്നുള്ളത്, അറബി പറയാന്നുള്ളത്? നമ്മളിപ്പോൾ സാധാരണ പറയും, സാറേ ഒന്ന് ബാക്കിലേക്ക് എടുക്കൂ, വണ്ടി പോവാണ്. വണ്ടി പോകുന്ന സമയത്ത് ഒരു ഗല്ലിയിൽ ജാമായി പോയി, നമുക്ക് ബാക്കിലേക്ക് പോകാൻ ഒരു മാർഗമല്ല. മുമ്പത്തെ ആളാണെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ ഒന്ന് യാ റോഷോയ പറ മുഷ്കില പോവില്ല കേട്ടോ. അയാൾ ചാവിയൊക്കെ എടുത്ത് അയാൾ നിങ്ങളുടെ അത് അദ്ദേഹത്തോട് പറയേണ്ട ആംഗിളിൽ ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ അല്ലെങ്കിൽ ഒരു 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 വിനയത്തോടു കൂടെ പറയാനുള്ള ഒരു വാക്ക് കണ്ടെത്തിയാൽ മതി. അതെങ്ങനെയാണ്? ബില്ലാഹി ഇർജ വറാ ഷോയ ഒന്ന് പറഞ്ഞു നോക്കിയേ. ബില്ലാഹി ഇർജ വറാ ഷോയ. അങ്ങനെയാണ് ഇർജ. ഒന്ന് ഇർജ എന്ന് പറഞ്ഞാൽ ഗോ ബാക്ക് എന്നാ, ബാക്കിലേക്ക് പോകൂ. ബില്ലാഹി ഇർജ വറാ ഷോയ യാ അമ്മി, ബില്ലാഹി ഇർജ വറാ ഷോയ. അത് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, ചെക്ഫ ചെക്ഫ പ്ലീസ് പ്ലീസ്. അപ്പോൾ എനിക്കുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്, വണ്ടി എല്ലാവരും ജാമായി നിൽക്കുകയാണ്, അവിടെ ഒരു യുദ്ധത്തിൻ്റെ വക്കത്തെത്തിയെന്ന് ആരും ബാക്കിലേക്ക് പോകൂല. അവൻ പോട്ടെ എന്ന് ഓൻ വിചാരിക്കും, ഞാൻ പോട്ടെ എന്ന് ഓൻ വിചാരിക്കും. ഇങ്ങനെ ആ സമയത്ത് നിങ്ങൾക്ക് പറയാം, മാലേഷ്യ അമ്മ ബില്ലാഹിർജ വറാ ഷോയ ചെക്ഫ ഷേഖ്, തീർച്ചയായിട്ടും പോകും. അവിടെ തെക്ഫ പ്ലീസ് പ്ലീസ് പഠിച്ചു വെച്ചോളി. നിങ്ങൾ ഗ്ലാസ് തുറന്ന് പുറത്തേക്ക് തലയിട്ടിട്ട് അസ്സലാമു അലൈക്കും ബില്ലാഹിർജ വറാ ഷോയ തെക്ഫ യാ ബാബ, ബസ് അത്ര മതി. അപ്പം ഇതിൻ്റെ ആ ഒരു പൊളൈറ്റ്നെസ് നിങ്ങൾ പഠിക്കാതെ വരുമ്പോൾ നമുക്ക് അവരുടെ അടുത്തുനിന്ന് നമുക്ക് ദേഷ്യം മാത്രമല്ല, നമ്മുടെ പ്രവൃത്തിയും നടക്കൂല, നമ്മുടെ ഉദ്ദേശ കാര്യവും നടക്കൂല. അപ്പോൾ ഇർജ എന്ന് പറഞ്ഞാൽ മടങ്ങൂ എന്നാണ്. ഇർജ, ഒരാൾ ഒരു വഴി സാധനം വാങ്ങാൻ പോയിട്ടുണ്ട്, നീ ഇങ്ങോട്ട് തിരിച്ചു വരൂ എന്ന് പറയാൻ ഇർജ യാ ഹബീബി ഇർജ, ഇർജ അൽ ഹീൻ, ഇർജ ബുക്ര, അങ്ങനെ പറയാം. ഇർജ, ഞാൻ വരാം, ഞാൻ ഒരല്പം കഴിഞ്ഞ് മടങ്ങി വരാം. അങ്ങനെയാണ് എങ്ങനെ പറയാ? അന ബർജ ബഅദ ശോയ്യ, അന ബർജ ബഅദ ശോയ്യ, ഞാൻ ഒരല്പം കഴിഞ്ഞ് മടങ്ങി വരാം. ഞാൻ മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ പറയാം? അനറാജ്, അനറാജ്. അതിൻ്റെ സഹോദരി പറയുമ്പോൾ അനറാജി, റാജി എന്ന് പറയും. റാജി അത് ലേഡിയോട് പറയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു സഹോദരിയാണ് ഡ്രൈവിംഗ് ചെയ്യുന്നത്, അവരോടാണിത് പറയുന്നത്. ബില്ലാഹി ഇർജഇ, ബില്ലാഹി ഇർജഇ വറ ഷോയ ചെക്ഫയ ഉമ്മ, ബില്ലാഹി സോറി ബില്ലാഹി ഇർജഇ വറ ഷോയ ചെക്ഫയ ഉമ്മ. ഉമ്മ മാതാവിനോളം ബഹുമാനം ഉണ്ടെങ്കിൽ ഉമ്മ എന്ന് വിളിക്കാവട്ടോ, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. ബില്ലാഹി തിർജഇ വറ യാ ഉഖ്തി ചെക്ഫ, സിസ്റ്ററെ ഒന്ന് ബാക്കിലേക്ക് പോകൂ പ്ലീസ്. അതാണ്. ഓക്കെ, ഇങ്ങനെയാണ് അറബികൾ പറയുക. അതിൻ്റെ ഒരു ബഹുമാനവും ആദരവും കീപ്പ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് കാര്യവും മറ്റുള്ളവരോട് പറയാം. എപ്പോഴും ബില്ലാഹി ചേർത്തുകൊണ്ട് പറയാം. ഇനി അതൊരു മുംകിനാണെങ്കിലോ ഒന്ന് പോകാമോ എന്നാകും.
മുംകിൻ തെർജ, അപ്പം ചായാണ് ചേർക്കേണ്ടത്, പ്രസന്റ് ടെൻസ് ആണ് ചേർക്കേണ്ടത്. മുംകിൻ തെർജ വറാ ഷോയ തെക്ഫ യാ ഉഖ്തി. മുംകിൻ തെർജ, ലേഡിയോടാണ്. മുംകിൻ തെർജ ഈ വറാ ഷോയ, ഒന്ന് ബാക്കിലേക്ക് പോകാമോ സഹോദരി, ചെക്ഫ പ്ലീസ്. ഓക്കെ, അപ്പോൾ ഇതാണ് ബില്ലാഹിയുടെയും മുംകിനിൻ്റെയും പ്രയോഗവും ഇർജ വറ എന്ന ഗോ ബാക്ക് പ്ലീസിൻ്റെ പ്രയോഗവും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത്തരം നല്ല പ്രയോഗങ്ങൾ ഒരു കോഴ്സിൽ നിന്നേ ലഭിക്കുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെറിയ സമയം കൊണ്ട് അറബികളെപ്പോലെ ഈ ഭാഷയിൽ അവഗാഹം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അസ്തൗദിഅക്കുമുല്ലാ. ശുക്രൻ ലക്കും, മഅസ്സലാമ.